പ്രശാന്തേട്ടാ ഫ്രേമിക്കാ.
രണ്ട് ലൈറ്റാണ് അവിടെ.
എല്ലാവർക്കും സന്തോഷമായില്ലേ?
ഞാൻ നിങ്ങൾക്ക് ലഡു തരുന്നു, ആരും എടുക്കുന്നില്ല. ഫോട്ടോ നിങ്ങൾ എടുക്കല്ലേ?
Okay okay.
എടാ ഫ്രൈവിനാണ് ആ പിള്ളേരെ എങ്ങനെ വിളിച്ചത്?
ബാക്കി പിള്ളേരാ വന്നേ.
ചേച്ചി ഇങ്ങോട്ട് ഇറങ്ങിന്നോ? വാ മക്കളെ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ചേച്ചി ഇങ്ങ് വന്നേ, ചേച്ചി ചേച്ചി ഇങ്ങ് വന്നേ. ചേട്ടനുണ്ടോ? നിങ്ങൾ നിന്നാ. ആ, പിള്ളേർക്ക് കൊടുക്കുന്നതായിട്ടില്ല.
ചേച്ചി ആ പിള്ളേർക്കൊന്ന് കൊടുത്തേ.
അടുത്തേക്ക് അടുത്തേക്ക് എല്ലാവരും അടുത്ത് അടുത്തന്നേ അടുത്തന്നേ. ഇഷ്ടല്ലേ എനിക്ക്? ഒന്ന് കൊടുത്താൽ മതി. ഒരു അത് ഒരു കൈ വെച്ചു, ഒരു കാലം പിടിച്ചു.
കൊടുത്താൽ
നിനക്ക് ഒരു ചേച്ചി നടക്കുവന്നു, ചേച്ചി നടക്കുവന്നു നടക്കുവന്നു. ആ എന്നിട്ട് സൈഡില്.
കോളേജിലെ മൂത്തയാള് ചേട്ടനാ.
ആ ആ എന്ന് കൊടുത്തേ, എല്ലാവർക്കും ഒന്ന് കൊടുത്തേ. ഒരു സ്റ്റെപ്പ് താഴെ നിന്നാ മതി. അല്ല, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. നിങ്ങളൊന്ന് അടുത്തന്നെ, പുറകെ നിൽക്കുന്നവരൊന്ന് അടുത്തന്നെ, ഒന്ന് കൂട്ടായിട്ട് തന്നെ. ഇങ്ങോട്ട് വാ ചേച്ചി, അടുത്ത് നിൽക്ക് ചേച്ചി, ചേച്ചി അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്. ആ ഞാൻ മോനെ ഇങ്ങനെ പിള്ളേരെ ഇങ്ങോട്ട് അവരെ ഫ്രണ്ടോട്ട് എത്തിക്ക്. മക്കളെ ഫ്രണ്ടോട്ട് വന്നടാ കുഞ്ഞെ. ആ ചെരുപ്പൊന്നും വേണ്ടാ, ചെരുപ്പ് വരത്തില്ല. ആ കാല് പൊള്ളും.
ചേച്ചി ഇങ്ങ് വാ.
ഇങ്ങോട്ട് പോരെ ചേച്ചി, ഇങ്ങോട്ട് പോരെ ചേച്ചി. ചേച്ചി ഇത് കഴിഞ്ഞിട്ട് പോ, ഇത് കഴിഞ്ഞിട്ട് പോ.
ചേച്ചി
പോ, ഇങ്ങോട്ട് പോ. ഞങ്ങളെ പൊക്കോളാം ഇത് കഴിഞ്ഞിട്ട്. എന്റെ മോനെ ഇവിടെ ചേച്ചി ഇവിടെ വാ, ചേച്ചി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവർക്ക് വിട്, ഇവർക്ക് വിട്.
ചേച്ചി ഇങ്ങ് വാ.
ആ മോനൊരു ലഡു വായി വെച്ച് കൊടുത്താൽ മതി.
ചേച്ചി നടുക്ക് കാണത്തില്ല, അങ്ങനെ എന്നാ കാണത്തില്ല, അങ്ങനെ എന്നാ കാണത്തില്ല ചേച്ചി, കാണത്തില്ല അങ്ങനെ എന്നാ.
എടാ മോനെ വാ, ഇവിടെ വാ.
എന്നാ ആ ചെക്ക
ഇങ്ങോട്ട് നിൽക്കാവോ, ഇങ്ങോട്ട് നിൽക്കാവോ ചേച്ചി, ഇങ്ങോട്ട് നിൽക്കാവോ ചേച്ചി, ഇങ്ങോട്ട് നിൽക്കാവോ? നടുക്ക് നിൽക്കോ, നടുക്ക് നിൽക്കാവോ?
അവിടെ നിന്ന് അവിടെ നിന്ന് കുഴപ്പമില്ല, അവിടെ നിന്ന് മതി. എന്നാലേ ഫേസ് കിട്ടത്തുള്ളൂ.
ചേച്ചി കാണുന്നില്ല.
ഇല്ലേ? ഇപ്പോളോ?
ഇത് കൊടുക്കാവോ? ഭയങ്കര വെയിലായാലും അല്ല ഇങ്ങോട്ട്. ആ
ആ കൊടുത്തു. ആ ഓക്കെ ചേച്ചി മേടിച്ചു.
ഇത് കൊടുത്താ മോനെ, നീ കൊടുത്തടാ കൊച്ച്.
ഉണ്ടാ.
അയ്യോ, അതെടുക്കാൻ പോയതാ കൊള്ളാം. ഇത്ര വെയിലത്ത് ഇത്ര എല്ലാം പുഴി വെയിലത്തോണ്ട് നിർത്തേണ്ട കാര്യമുണ്ടോ?
പിന്നെ വേറെ എവിടെ നിർത്താനാ?
പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി.
ഇവിടെ എല്ലാവരും കൊടുക്കണ്ടേ? ലഡു എടുക്കട്ടെ, എല്ലാവർക്കും തരട്ടെ.
വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇവിടെ ഭയങ്കര വെയിലാ.
കൊടുക്കും, ഓരോരുത്തരും കൊടുത്തു. ഉണ്ടോ?
അവരിങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നവരെ അവർക്ക് വെയിലടിക്കില്ല. എന്റെ മോക്ക് വെയിലടിക്കുന്നു.
ചേച്ചി പോവാ. അടുത്ത മന്ത്രിയായിട്ട്, മന്ത്രിയുടെ ഭാര്യയായിട്ട് കാണാം.
അടുത്ത മന്ത്രിയോ?
അല്ല, അടുത്തത് കാണുന്നത് മന്ത്രിയുടെ ഭാര്യയായിട്ട്.
കാണാറില്ലല്ലോ. ലഡു കഴിച്ചോ?
ചേച്ചി ഇവിടെ നിന്നേ.
കിട്ടിയോ? എല്ലാവർക്കും കൊടുക്കും.
ഇല്ല, എനിക്ക് കിട്ടിയില്ല. ഞാൻ ലൈവിലെടുത്തോളാം. ഇപ്പൊ 2 മിനിറ്റ്, 2 മിനിറ്റ്, ഇപ്പൊ എടുക്കാം.
ഇരുന്ന് കഴിക്കുക, അത് കഴിഞ്ഞ് ലൈവിൽ തരാം.
ചേട്ടാ, ആ കൊടണ ഇപ്പൊ കിട്ടുന്നുണ്ടോ?